ദ്വാപരയുഗത്തിൻ്റെ അന്ത്യവേളയിൽ ബ്രഹ്മാവ് കലിയുഗത്തെ സൃഷ്ടിച്ചു. അതേപോലെ കലിയുഗത്തിൻ്റെ നാഥനായിട്ടാണ് കലി. അങ്ങനെ കലി ബ്രഹ്മാവിൻ്റെ മുമ്പിൽ വന്ന് തനിക്ക് രണ്ട് വരം വേണമെന്നപേക്ഷിച്ചു. ആ വരം ഇങ്ങനെയാണ്: ഏതൊരു മനുഷ്യനാണോ വിഷ്ണുവിനെയും ശിവനെയും ഒന്നായി കണ്ട് ആരാധിക്കുന്നത്, ആ വ്യക്തി തൻ്റെ ശത്രുവായും, അതേപോലെ ഏതൊരു മനുഷ്യനാണോ ശിവൻ വേറെ വിഷ്ണു വേറെ എന്ന സങ്കല്പത്തിൽ ആരാധിക്കുന്നത്, അത് തൻ്റെ മിത്രമായും വേണമെന്ന് കലി ബ്രഹ്മാവിനോട് അപേക്ഷിക്കുകയും ചെയ്തു. അതായത് ആരാണോ വിഷ്ണു ശിവൻ ഇവ രണ്ടല്ല ഒന്നാണ് എന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നത്, അവരെ കലിയിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അതേസമയം വിഷ്ണു വേറെ ശിവൻ വേറെ എന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് കലി സ്നേഹിക്കുന്നു. നമുക്കറിയാം, കലി സ്നേഹിച്ചു കഴിഞ്ഞാൽ ദുരിതവും ബാധ്യതകളും കഷ്ടപ്പാടും, അതായത് കലിയുഗയിൽ മായയിൽ അവൻ പേറേണ്ടി വരും. ഇതാണ് നമ്മുടെ കലിയുഗത്തിൽ നടക്കുന്നതും. നാരായണനെ വേറെയായി കാണുക വൈഷ്ണവ, ശിവനെ വേറായി കാണുക ശൈവ, ദേവിയെ വേറെയായി കാണുക ശാക്തേയ. ഇവരെ മൂന്നും ഒന്നായി കണ്ട് പ്രാർത്ഥിച്ച് ഏതൊരു മനുഷ്യനാണോ അവന് മോക്ഷം കലിയുഗത്തിൽ ഉറപ്പാണ്. അതേപോലെയാണ് പണ്ട് നാരദമുനി വിഷ്ണുവിൻ്റെ അടുത്ത് പോയി വൈകുണ്ഠത്ത് ഭഗവാന്റെ നാമത്തിൻ്റെ പ്രത്യേകത, ശക്തി എന്താണെന്നറിയാൻ നാരദൻ വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ വിഷ്ണു പറഞ്ഞത്, നാരദ, നീ ഭൂലോകത്ത് പോയി നീ ഭൂലോകത്തെത്തുമ്പോൾ നീ ആദ്യം കാണുന്നത് ആരെയോ അവിടെ എൻ്റെ നാമം ഉച്ചരിക്കുക. ഇത് കേട്ട മാത്രയിൽ നാരദൻ ഭൂലോകത്തെത്തുകയും നാരദൻ ആദ്യം കാണുന്നത് ഒരു പുഴുവാണ്. ആ പുഴുവിൻ്റെ അടുത്ത് ചെന്ന് ഓം നമോ നാരായണായ എന്ന നാമം ഉച്ചരിക്കുന്ന മാത്രയിൽ തന്നെ ആ പുഴു തത്സമയം അവിടെ മരിച്ചു. അത് കഴിഞ്ഞ് നാരദൻ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞ് ഒരു ജീവി, കാട്ടുജീവി, കാട്ട് ആമ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ആമയുടെ മുമ്പിൽ ചെന്ന് ഇതേ മന്ത്രം ഉച്ചരിച്ചപ്പോൾ അവിടെയും സംഭവിച്ചത് ഇത് തന്നെയാണ്. തത്സമയം ആ കാട്ട് ആമയും മരിച്ചുപോയി. കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ നാരദൻ പിന്നീട് കണ്ടത് ഒരു പശു. ആ പശുവിൻ്റെ അടുത്ത് ചെന്നപ്പോഴും നാരദൻ എന്താണോ ആവർത്തിച്ചത് അത് തന്നെ, ആ മന്ത്രം തന്നെ ആ പശുവിൻ്റെ മുമ്പിൽ ഉച്ചരിച്ചു, ഓം നമോ നാരായണ. സംഭവിച്ചത് അത് തന്നെ. ആ ക്ഷണം തന്നെ ആ പശു മരിക്കുകയും ചെയ്തു. പിന്നീട് കുറേ ദൂരം ചെന്നപ്പോൾ ഒരു കുഞ്ഞ്, മനുഷ്യ കുഞ്ഞ് കരയുന്നു. കരച്ചിൽ കേട്ട് നാരദൻ അങ്ങോട്ട് പോകുന്നു. അവിടെ ചെന്നപ്പോൾ അതിസുന്ദരമായ ആ കൊച്ചു കുട്ടിയെ കണ്ട് തൻ്റെ പഴയ ഭഗവാന്റെ എന്താണോ പറഞ്ഞ് അത് തന്നെ റിപ്പീറ്റായിട്ട് പറയും. ഓം നമോ നാരായണ എന്ന് പറഞ്ഞപ്പോൾ ആ കൊച്ചുകുട്ടി അത്ഭുതമായിട്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ജനിച്ച പാടെയുള്ള കുട്ടി എഴുന്നേറ്റ് നിന്ന് നാരദനെ വണങ്ങുന്നതാണ് നാം അവിടെ കാണാൻ കഴിയുന്നത്.
ആ പിഞ്ചു ബാലകൻ പറഞ്ഞത്, ഞാൻ ആദ്യം ഒരു പുഴുവായി അവിടെ നാരായണ എന്ന നാമം ഉച്ചരിച്ചപ്പോൾ ആ പുഴുവിൻ്റെ ജന്മത്തിൽ നിന്നും എനിക്ക് മുക്തി തന്നു. പിന്നീട് ഞാനൊരാമയായി. പിന്നീടും ആ ഭഗവാന്റെ നാമം ജപിച്ചപ്പോൾ ആ യോനിയിൽ നിന്നും ഞാൻ മുക്തനായി. അതിനുശേഷം ഞാൻ പശുവായി ജനിച്ചു. അവിടെയും ഭഗവാന്റെ നാമത്തിൽ തന്നെ, നാമ ഉച്ചാരണത്തിൽ തന്നെ ആ യോനിയിൽ നിന്നും എനിക്ക് മോക്ഷം ലഭിച്ചു. ഇപ്പോൾ സമ്പൂർണമായ മനുഷ്യജന്മം എനിക്ക് കിട്ടി. അങ്ങനെ ഭഗവാന്റെ നാമധേയം നാം ഉച്ചരിക്കുന്നത് വഴി എത്രയോ യോനികൾ കടന്നാണ് പൂർണ്ണമായ ഈ മനുഷ്യജന്മം നമുക്ക് എല്ലാവർക്കും പ്രാപ്തമാവുന്നത്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് ഭഗവാന്റെ നാമമാണ്. പ്രത്യേകിച്ച് കലിയുഗത്തിൽ ഭഗവത് സ്മരണയിൽ, ഭഗവത് കീർത്തനത്തിൽ നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ജീവിതത്തിൻ്റെ ആനന്ദം, നമുക്ക് കിട്ടുന്ന സ്വസ്ഥത, സന്തോഷം, ഇതെല്ലാം മോക്ഷം എന്നുള്ള ആ പരമപുണ്യമായ ആ പദത്തിൽ ഭഗവാൻ നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ നാമത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായി കാണും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.